പിണ്ടിമന ടി.വി.ജെ.എം.ഹയർ സെക്കണ്ടറി സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. പിണ്ടിമന ടി.വി.ജെ.എം.ഹയർ സെക്കൻഡറി സ്കൂൾ 42-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, അതോടൊപ്പം സാംസ്കാരിക ബൗദ്ധിക മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപിടി ആളുകൾ, പ്രത്യേകിച്ചും ഈ സ്കൂളിന്റെ മാനേജ്മെന്റും ഒക്കെ ബന്ധപ്പെട്ട് ഏറ്റവും അടുത്ത് പ്രവർത്തിക്കാൻ ക്ലീവനായി എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മാനേജർ ശ്രീ ബേസിലാണ്. ഇതിന് മുന്നിലത്തെ മാനേജരും അതുപോലെ മറ്റ് ഡയറക്ടർ ബോർഡ് മെമ്പർമാർ ഉൾപ്പെടെ അധ്യാപകർ, അനധ്യാപകർ എന്ന് തുടങ്ങി ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളും നൽകിയ സഹകരണത്തിന് വ്യക്തിപരമായി ഞാൻ ഈ അവസരം നന്ദി രേഖപ്പെടുത്തുന്നു.
മാനേജർ ബേസിൽ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത, സിനിമാ താരം ധർമ്മജൻ, ജെസി സാജു, PAM. Basheer, doctor Saju Joseph, doctor AB P. Varghese, father neon Paulose Karukappillil, Rasheeda Saleem, father George Thomas Cheriyekudi, Lissy Joseph, T K. Kumari, Latha Shaji, Ranji Jacob, Siju Lukose, Bijosh Paul, boss George, Sandhya Lalu, C M. Dini, Ansara Eldhose തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർ ബിജു വർഗീസ്, ഓഫീസ് അസിസ്റ്റന്റ് ടി.കെ. വർഗീസ് എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. പ്രിൻസിപ്പാൾ എം.ബി. സോബിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. നീത പോൾ സ്വാഗതവും സ്വപ്ന ബേബി കൃതജ്ഞതയും പറഞ്ഞു.
ഉനക്ക് താനേ. മിന്നാമിന്നിക്ക് കാലം വന്ന നീലാകാശത്തെ മായ നക്ഷത്ര കാവിൽ മിന്നാമടാ. മച്ചനെ കപ്പടിക്കണ അകിലടിക്കണ.
KCV news, Pindimana.